ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതിലെ പാലക്കില ആണ്, പാലക്കിൻ്റെ ഇല. അപ്പോൾ പാലക് പനീർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇല ഞാൻ വൃത്തിയിൽ കഴുകി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ഉണ്ടാക്കുന്ന പറഞ്ഞുതരാം. ഇത് കുക്കറിൽ വേവിച്ച പിന്നിലെ പാലക്കിൻ്റെ കോലാണ്. തക്കാളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പച്ചമുളക് ഇട്ടിട്ട് വേവിച്ചതാണ്. ഇത് മിക്സിയിലടിച്ച പാലക്കിൻ്റെ ഇതാണ് കാണുന്നത്. ഞാൻ വേവിച്ചത് കാണിച്ചിട്ടില്ലേ, അത് മിക്സിയിൽ അടിച്ചു. ഇനി വലിയ പണിയൊന്നുമില്ല. പിന്നെ കടുകെണ്ണയിലോ അല്ലെങ്കിൽ നെയ്യിലോ വെളുത്തുള്ളി മൂപ്പിക്കുക, ഇതിലേക്ക് ഒഴിക്കുക. ഒരു ചെറിയ തിള വരുമ്പം പനീർ കട്ട് ചെയ്തിട്ട് അതിലോട്ട് ഇടുക. ആയി. നമ്മൾ കടുകെണ്ണ ചൂടാകുമ്പോൾ അതിൽ ജീരകം ഇട്ടാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ അത്രയേ ഉള്ളൂ. ഞാനുണ്ടാക്കുന്ന ഈസി ആയിട്ടുള്ള പനീർ പാലക്കറി ഇതാണ്.
പിന്നെ തടുക്ക ഇടുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. ഇതുപോലെ എണ്ണ ചൂടായി ഞാനതിലേക്ക് ജീരകവും വെളുത്തുള്ളി ഉണക്കമുളകെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ അരച്ച് വെച്ച പാലക്ക് ചേർക്കുമെന്ന്. അപ്പോൾ കടുകെണ്ണയിലിടുന്നവർ അത് നാട്ടിൽ സാധാരണ ഉപയോഗിക്കില്ല. എന്നാലും അഥവാ നോർത്ത് ഇന്ത്യൻ ഒറിജിനൽ ടേസ്റ്റ് വരണമെന്നുള്ളവർ കടുകെണ്ണയിലാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കടുകെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ചൂടായി നല്ല ആവി വരുമ്പോഴേ ജീരകം ഇടാൻ പാടുള്ളൂ. എന്നിട്ട് വെളുത്തുള്ളി ഉണക്കമുളക് ഇടുക. പിന്നെ നെയ്യിലാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണോ നെയ്യ് ഉപയോഗിച്ചിട്ട്. നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കാണ് ശരിക്കും ഇത് ഇഷ്ടപ്പെടുള്ളൂ, പാലക്കിൻ്റെ കറി. അങ്ങനെ പിന്നെ വെറും പാലക്കറിയായിട്ടും കൂട്ടാം, ഇല്ലെങ്കിൽ പാലക് പനീർ ആണെങ്കിൽ ഇതുപോലെ. പിന്നെ പനീർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പനീർ അങ്ങനെ തന്നെ കഷ്ണം കഴിച്ചിട്ടിടുക. എനിക്ക് തോന്നുന്നു അമൂലിൻ്റെയൊക്കെ റെഡിമെയ്ഡ് അങ്ങനെ വരുന്നില്ലേ, അങ്ങനെയുണ്ട്. അല്ലാണ്ട് നമുക്കിവിടെ ഇങ്ങനെ വലിയ പീസാണ് കിട്ടുന്നത്. അത് നമ്മൾ ചെറിയ ചെറിയ ട്യൂബായിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ആണ് ഇടുന്നത്. പച്ചപ്പനീറാണ് കൂടുതൽ ടേസ്റ്റിൽ. അല്ല, ചിലവർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നെയ്യിൽ അല്ലെങ്കിൽ എണ്ണ, ഏതെങ്കിലും എണ്ണയിൽ കുറച്ച് വറുത്തിട്ടിടും. അത് പിന്നെ ഒരാൾ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇത് എല്ലാത്തിൻ്റെ കൂടെയും ടേസ്റ്റ് തന്നെയാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് ഗീ റൈസ്, ബിരിയാണി റൈസ്, ജീര റൈസ് എല്ലാത്തിൻ്റെ കൂടെയും ചേരും. ചപ്പാത്തി, റൊട്ടി എല്ലാത്തിൻ്റെയും കൂടി. അപ്പോൾ ഉണ്ടാക്കാൻ ഈസിയാണ്. നമ്മൾ പാലക് പനീർ എന്നെല്ലാം പറഞ്ഞിട്ട് ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് ആയിരിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു നാട്ടിൽ വല്ലതും പാലക്കെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ബാച്ചിലറായിരിക്കുന്നവർക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, thank you.